എല്ലാവർക്കും നമസ്കാരം. ജൂൺ 10-ാം തീയതി യോഗീശ്വര ലിംഗസന്നിധിയിൽ വെച്ച് മഹാസർപ്പബലി നടക്കുന്നുണ്ട്. സർപ്പബലി ആധ്യാത്മികതയിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്. കുണ്ടലിനി ശക്തിയുടെ ഒരു ക്രമീകരണമാണ് നാഗം എന്ന് പറയുന്നത്. ഇടയും പിങ്കളയും സുഷുമ്നയും കൂടി ചേർന്ന് വരുന്ന ഈ ഒരു ഊർജ പ്രക്രിയയിൽ എപ്പോഴും ഇടനാടി നമ്മുടെ പ്രാരാബ്ധവും പിതൃക്കളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇതിൽ നിന്നൊരു അഴിവുണ്ടാവാനും പ്രാരാബ്ധത്തിൻ്റെ ചില വശങ്ങൾ നമുക്ക് മറികടന്നുകൊണ്ട് നമ്മുടെ സ്പിരിച്വൽ ജേണി വളരെ പെട്ടെന്ന് ആ ഒരു എൻലൈറ്റ്മെൻറ്റ് എക്സ്പീരിയൻസിലേക്ക് കടക്കുവാനായിട്ടാണ് സർപ്പബലി ചെയ്യുന്നത്. ഭൗതികപരമായുള്ള പ്രാരാബ്ധത്തിൽ നിന്നുള്ള അഴിവും ആത്മീയപരമായുള്ള വളർച്ചയും ഒക്കെ ഇതിലൂടെ സാധ്യമാണ്. ജൂൺ 10-ാം തീയതി വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെയുള്ള സമയത്താണ് നടക്കുന്നത്. യോഗീശ്വര ലിംഗസന്നിധി വളരെ ശക്തമേറിയ രീതിയിൽ 5 ചക്രങ്ങളാൽ കോൺസെൻട്രേഷൻ ചെയ്തൊരു സ്പേസാണ്. അവിടെ 12 കാലസർപ്പങ്ങളുമാണ്. ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടൈമും സ്പേസും ഇല്ലാത്ത ആ ഒരു എംപ്റ്റിനെസ്സിനെ, ആ ശൂന്യതയാണ് നമ്മൾ 12 കാലസർപ്പങ്ങളായി കാണുന്നത്. നമ്മുടെ ഊർജത്തെയും അഴിവുള്ളതായി തീർക്കുവാനും ജീവൻ്റെ വേറൊരു ഡയമെൻഷനെ എക്സ്പീരിയൻസ് ചെയ്യുവാനും ഈ സർപ്പബലി വളരെ സാധിക്കുന്നതാണ്. ഇതിൽ പങ്കുചേരാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. നമസ്കാരം.